ഞാൻ പറയുന്നത് എനിക്ക് ഒരൊറ്റ രാത്രി കൊണ്ട് ചൊല്ലിയിട്ട് ഉത്തരം കിട്ടിയിട്ടുള്ള ഒരു സ്വലാത്തിനെ കുറിച്ചാണ്. എന്നോട് എപ്പോഴായിട്ടും ഒരുപാട് ഉമ്മമാർ ചോദിക്കാറുണ്ട് ഓരോ സ്വലാത്തും അല്ലെങ്കിൽ ദിക്റും, ഇത്ത ചൊല്ലുന്ന സ്വലാത്ത് ഏതാണ്, പെട്ടെന്ന് ഉത്തരം കിട്ടിയ സ്വലാത്ത് ഏതാണ്, ഏത് സ്വലാത്താണ് നമ്മൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലേണ്ടത്, പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന സ്വലാത്ത്, അങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ചൊല്ലിയിട്ട് ഒരൊറ്റ ദിവസം കൊണ്ട്, ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ ഉത്തരം കിട്ടിയിട്ടുള്ള സ്വലാത്തിനെ കുറിച്ചാണ് ഇൻഷാ അല്ലാ നിങ്ങളോട് ഇന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ സ്വലാത്ത് ഞാൻ ഒരുപാട് തവണ നിങ്ങളോടൊക്കെ പറഞ്ഞു തന്നതാണ്. സ്വലാത്തിനെ കുറിച്ച് തന്നെ ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് എപ്പോഴും പറയാറുള്ള കാര്യമാണ്, ഇന്ന് രാവിലെ ആയിട്ടുള്ള ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, സ്വലാത്ത് നമുക്ക് എന്തിനും രക്ഷയാണ്. ഏത് കാര്യത്തിനും, അസുഖമായിട്ടുള്ള പ്രയാസത്തിനാണെങ്കിലും മനസ്സിൻ്റെ പ്രയാസത്തിനാണെങ്കിലും കടം കൊണ്ടാകെ ബുദ്ധിമുട്ടായിട്ട് പ്രയാസപ്പെടുന്നവരാണെങ്കിൽ പോലും സ്വലാത്ത് ചൊല്ലിയാൽ നമ്മുടെ ഏത് കാര്യവും സാധിച്ചു കിട്ടും. അതെങ്ങനെ വേണമെന്ന് വെച്ചാൽ നിത്യമായിട്ട് ചൊല്ലണം. അല്ലാണ്ട് ഒരു ദിവസം മാത്രം മെനക്കെട്ട് ഇരുന്ന് ലക്ഷക്കണക്കിന് സ്വലാത്ത് ഒരു ദിവസം ചൊല്ലി പിറ്റത്തെ ദിവസം സ്വലാത്തും ദിക്റും ഒന്നുമില്ല, അതേ ഒരു രൂപത്തിലല്ല കേട്ടോ ചൊല്ലേണ്ടത്. നമ്മളെ മരണം വരെയായിട്ട് സ്വലാത്ത് നമ്മൾ മുറുകെ പിടിക്കുക. എത്ര തിരക്കായാൽ പോലും, എത്ര തന്നെ നമുക്ക് തിരക്കിട്ട ജോലികളായാൽ പോലും നമുക്ക് ജോലിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് സ്വലാത്ത് ചൊല്ലാലോ. വേറെ ഒരാൾ നമ്മുടെ അടുത്ത് സംസാരിക്കാനില്ല എങ്കിൽ നമുക്കത് സ്വലാത്ത് ചൊല്ലാം. അല്ലാണ്ട് നമ്മൾ വേറെ ഒരാളോട് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിൻ്റെ ഇടയിലായിട്ട് നമുക്ക് സ്വലാത്ത് ചൊല്ലാൻ കഴിയില്ല. അത് ചൊല്ലിയിട്ട് അതിനത്ര ഒരു ഫലം കിട്ടില്ല. ഞാനങ്ങനെ ചൊല്ലാറില്ല കേട്ടോ. എനിക്കിനി അതിനെപ്പറ്റി ശരിക്കും അറിയില്ല. എനിക്കതൊരു മനസ്സിനൊരു തൃപ്തി ഉണ്ടാവില്ല. വേറെ ഒരാൾ അടുത്തുണ്ടെങ്കിൽ ദിക്റായിട്ടോ സ്വലാത്തായിട്ടോ ഒന്നും ഞാൻ ചൊല്ലാറില്ല. നമ്മൾ ഒറ്റക്കായിട്ടുണ്ടാവുമല്ലോ, നമ്മൾ അടുക്കളയിൽ ചോറുണ്ടാക്കുന്ന പണിയുണ്ടാവും, കറി ഉണ്ടാക്കുന്ന പണിയുണ്ടാവും, മീൻ വൃത്തിയാക്കുന്ന പണിയുണ്ടാവും, അലക്കുന്ന പണിയുണ്ടാവും, മുറ്റമടിക്കുന്ന സമയത്ത്, അകമടിച്ച് വാരുന്ന സമയത്ത്, അങ്ങനെ ഓരോ ജോലി എടുക്കുന്നതിന് ഇടയിലായിട്ടൊക്കെ ഞാൻ കൂടുതലായിട്ടും സ്വലാത്ത് ചൊല്ലാറുണ്ട്. അതൊന്നും ഞാൻ നിയ്യത്താക്കിയിട്ട് നമ്മൾ കണക്കാക്കി ചൊല്ലുന്ന സ്വലാത്തുണ്ടല്ലോ, ആ ഒരു രൂപത്തിലല്ല ചൊല്ലൽ. കണക്കില്ലാണ്ട് എത്രയാണ് ചൊല്ലിയത് എന്നറിയാത്ത രീതിയിലാണ് ചൊല്ലാറുള്ളത്. എന്നാലും ഞാൻ 1000 സ്വലാത്തെങ്കിലും ഓരോ ദിവസം ഞാൻ ചൊല്ലിപ്പോരാറുണ്ട്. സ്വലാത്ത് ചൊല്ലാത്ത ഒരു ദിവസം എന്നിൽ ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്, എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്നവർക്ക് മനസ്സിലാവും കേട്ടോ. ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്, എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ അള്ളാഹു എനിക്ക് തന്നിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ. ഓരോ കാര്യം വന്നു ചേരുമ്പം ആകെ പ്രയാസപ്പെടും. വിഷമിച്ചിരിക്കുന്ന സമയത്ത് ആ ഒരു വിഷമം ആരെങ്കിലും ഒരു ഹലാലായിട്ടുള്ളൊരു മാർഗത്തിലൂടെ ആ ഒരു കാര്യം റാഹത്തിലാക്കി അള്ള തരാറുണ്ട്. ഒരിക്കലും ബുദ്ധിമുട്ടാവാറില്ല, ഒരു കാര്യത്തിനും ടെൻഷൻ ആവാറില്ല, ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടാവാറില്ല എന്നല്ല കേട്ടോ ഇതിൽ പറയുന്നത്. ബുദ്ധിമുട്ടും ടെൻഷനും മാനസികമായിട്ടുള്ള ടെൻഷനൊക്കെ ഉണ്ടാവാറുണ്ട്. എന്നാലുണ്ടല്ലോ നമ്മളാകെ അങ്ങോട്ട് കുടുങ്ങുന്നൊരവസ്ഥയുണ്ടല്ലോ, ആ ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോഴേക്കും ആരെങ്കിലും ഒരു വഴി കൂടെ ആ ഒരു കാര്യങ്ങൾ പൂർത്തിയാക്കി അള്ള തരാറുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങളോട് പറയാൻ വന്നത് ഞാൻ ചൊല്ലുന്നൊരു സ്വലാത്താണ്. ചൊല്ലിയിട്ട് ഒരുപാട് തവണ, ഒരു തവണ മാത്രം ചൊല്ലിയിട്ട് ഉത്തരം കിട്ടി എന്നല്ല കേട്ടോ ഈ സ്വലാത്തിനെ കുറിച്ച് ഞാൻ പറയുന്നത്. ഞാൻ ഒരുപാട് തവണ ഓരോ കാര്യത്തിനും 100ആയിട്ടും 313ആയിട്ടും പിന്നെ 5000ആയിട്ടും ഒരുപാട് തവണ ഞാൻ ഈ സ്വലാത്ത് 10,000ആയിട്ടും ഒക്കെ ഞാൻ നിയ്യത്താക്കിയിട്ട് ഈ സ്വലാത്ത് ചൊല്ലാറുണ്ട്. അതുപോലെ തന്നെ ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് എന്ന് തന്നെ പറയാം, റബീഉൽ അവ്വൽ മാസത്തിൽ ഈ ഒരു സ്വലാത്താണ് ഞാൻ ലക്ഷക്കണക്കിന് ഞാൻ ചൊല്ലി തീർത്തിട്ടുണ്ട്, അൽഹംദുലില്ലാ. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഓരോ കാര്യം വരുന്ന സമയത്ത് എനിക്കതിൽ വിശ്വാസമാണ്, ഞാൻ കുടുങ്ങില്ല, ഒരു വിശ്വാസം എനിക്കുണ്ട്. കാരണം ഞാൻ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, അതുകൊണ്ട് അള്ളാഹു എന്നെ എവിടെയും കുടുക്കില്ല. ആ ഒരു വിശ്വാസം എനിക്ക് എപ്പോഴും 100% ഞാൻ പറയാണ്, സ്വലാത്ത് മുറുകെ പിടിക്കുന്നവർ ഒരിക്കലും എവിടെയും കുടുങ്ങില്ല, അള്ള കുടുക്കില്ല. ആ കുടുക്കിൽ നിന്ന് നമ്മളെ അള്ള തന്നെ ആരുടെ വേറെ ഒരാൾ വന്നിട്ട് നമ്മളെ സഹായിക്കായിരിക്കും. നമ്മളാകെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഒരാൾ വന്നിട്ടായിരിക്കും നമ്മളാ കാര്യം റാഹത്താക്കി തരുന്നത്. അവരിലേക്ക് അള്ള ഇറങ്ങി വന്നിട്ട് നമ്മളെ സഹായിക്കുന്നത് പോലെയായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ സ്വലാത്ത് ഏതാണെന്ന് പറയാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദ്ന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്താണ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദ്ന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദ്ന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഞാൻ നിങ്ങളോട് പറഞ്ഞ സ്വലാത്തല്ലേ, ഞാൻ ഒരുപാട് തവണ വീഡിയോയിൽ നിയ്യത്താക്കിയിട്ട് 313 തവണ ഈ സ്വലാത്ത് ചൊല്ലിക്കൂടി നമ്മളെന്ത് ഹലാലായിട്ടുള്ള ആവശ്യവും അള്ളാഹു നിറവേറി കിട്ടും. പക്ഷേ ഞാനൊരു വേറെ കാര്യം കൂടി നിങ്ങളോട് പറയാം. സ്വലാത്തല്ലേ എന്ന് കരുതിയിട്ട് നിങ്ങൾ മനസ്സിൽ വേറെന്തൊക്കെയോ ചിന്ത വെച്ചിട്ടുണ്ട്, എവിടൊക്കെയോ മനസ്സ് വേണ്ടാത്ത ചിന്തയിലൂടെയൊക്കെ പോയിട്ട് എല്ലാ സംസാരവും നമ്മുടെ അടുത്ത് ഇപ്പോൾ വേറെ ഒരാൾ ഇരിക്കുന്നുണ്ട്, അവരോട് സംസാരിച്ച് കൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ഇടയിലായിട്ട് ഈ സ്വലാത്തും ചെല്ലുന്നുണ്ട്. ആ ഒരു രീതിയിൽ ചൊല്ലിയാൽ നമുക്കതിന് ഫലം കിട്ടില്ല. ഒറ്റയ്ക്കിരുന്നു കൊണ്ട് വേറെ ഒന്നും സംസാരിക്കാണ്ട് മനസ്സിൽ മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം വെച്ചിട്ട് മദീനയിലേക്ക് ഉള്ള മനസ്സ് വെച്ചുകൊണ്ട് ആ ഒരു രീതിയിലായിട്ട് നിങ്ങൾ ഈ ഒരു സ്വലാത്ത് ഉണ്ടല്ലോ, ഞാനിപ്പോൾ ഈ പറയുന്ന ഈ ഒരു സ്വലാത്ത് 313 എണ്ണമോ അല്ലെങ്കിൽ 1000 തവണയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്ന ഒരെണ്ണം, എത്ര തവണയാണ് നിങ്ങൾക്കിത് ചൊല്ലി തീർക്കാൻ പറ്റുന്നത് ആ ഒരു തവണ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കോളി. ഞാൻ ഈ ഒരു സ്വലാത്ത് 313 എണ്ണം 2-3-4 ആവശ്യത്തിന് വേണ്ടിയിട്ട് നിയ്യത്താക്കിയിട്ട് ഞാൻ ചൊല്ലിയ സ്വലാത്താണിത്. അതിനൊക്കെ എൻ്റെ കാര്യം അള്ളാഹു അൽഹംദുലില്ലാ എനിക്ക് സാധിപ്പിച്ചു തന്നിട്ടുണ്ട്. ഓരോ പ്രയാസവും ഓരോ വിഷമവും വരുന്ന സമയത്ത് നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഇന്ന് വരെ ആയിട്ട് എനിക്കിതിന് ഫലം കിട്ടിയിട്ടുള്ള അത്രക്കും പെട്ടെന്ന് ഫലം കിട്ടുന്നൊരു സ്വലാത്ത് തന്നെയാണിത്. ഇതിനാട്ടിയും നല്ല വലിയ സ്വലാത്തുകൾ ഒരുപാടുണ്ട്. സ്വലാത്തുൽ ഫാത്തിയൊക്കെ ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ള സ്വലാത്താണ്. പക്ഷേ എനിക്ക് കൂടുതലായിട്ടും ഞാൻ ചൊല്ലാറുള്ള സ്വലാത്താണ് ഇത്. സ്വലാത്തുൽ ഫാത്തി നിയ്യത്താക്കി ചൊല്ലാറുണ്ട്, ഫലം കിട്ടിയിട്ടുമുണ്ട്. അതുപോലെ ഇബ്രാഹിമിയ സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലിയിട്ട് അതിനും ഫലം കിട്ടിയിട്ടുണ്ട്. നാരിയത്ത് സ്വലാത്ത് നിയ്യത്താക്കിയിട്ട് അതിന് ഫലം കിട്ടിയിട്ട് 4444 തവണ നാരിയത്ത് സ്വലാത്ത് ഞാൻ നിയ്യത്താക്കി ചൊല്ലിയിട്ട് അൽഹംദുലില്ലാ ആ വിചാരിച്ച കാര്യം എനിക്ക് അള്ളാഹു നടത്തി തന്നിട്ടുണ്ട്, അൽഹംദുലില്ലാ. അതുകൊണ്ട് സ്വലാത്ത് എല്ലാ സ്വലാത്തിനും ഭയങ്കര പവറാണ്. അത് നിയ്യത്താക്കി ചൊല്ലിയാൽ നമ്മൾ എന്ത് കാര്യത്തിനാണ് അത് ചൊല്ലിയത് ആ കാര്യം അള്ളാഹു നമുക്ക് റാഹത്തിലാക്കി തരും. അത് നമുക്ക് തന്നെ അറിയാം. ആരുടെ മേലിലാണ് നമ്മൾ സ്വലാത്ത് ചെല്ലുന്നത്? മുത്തുറസൂലിൻ്റെ മേലിലാണല്ലോ നമ്മൾ നിയ്യത്താക്കി ചെല്ലുന്നത്. അതിന് 100% ഫലം കിട്ടുമെന്ന് ഉറപ്പല്ലേ? അപ്പം ഈ ഒരു സ്വലാത്ത് നിങ്ങൾക്കും നിയ്യത്താക്കി ചൊല്ലാം. എന്നോട് ഒരുപാട് ചോദിച്ചവരുണ്ട്, കമൻറ്റിലൂടെ ഒക്കെ ചോദിച്ചിട്ടുണ്ട്, ഏത് സ്വലാത്താണ് ഇത്ത നിയ്യത്താക്കി ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുക. ഞാനിപ്പോൾ പറഞ്ഞത് എനിക്ക് ഫലം കിട്ടി എന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കും ഫലം കിട്ടും. എനിക്ക് മാത്രം ഫലം കിട്ടി അല്ലെങ്കിൽ വേറെ ഒരാൾക്ക് ഫലം തന്നു നിങ്ങൾക്ക് നമുക്ക് തരില്ല, അങ്ങനെയല്ലല്ലോ. അള്ളാഹുവിന് എല്ലാവരും ഒരുപോലെയാണ്, എല്ലാവരെയും അള്ളാഹുവിന് ഇഷ്ടമാണ്. നമ്മൾ അള്ളാഹിൻ്റെ അടിമകളാണ് അല്ലേ? അള്ളാഹുവിന് വേർതിരിവില്ല. ഇന്നയാൾക്ക് ഫലം കൊടുക്കും, ഇന്നയാൾക്ക് ഫലം കൊടുക്കില്ല, അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ സംസാരിക്കാണ്ട് 313 എണ്ണമാണ് നിങ്ങൾ ഇത് നിയ്യത്താക്കുന്നത് എങ്കിൽ എവിടെങ്കിലും ഇരുന്നിട്ട് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് തഖ്വയോട് കൂടിയിട്ട് ചൊല്ലി നോക്കുക. ഇൻഷാ അള്ളാഹ് ഫലം നിങ്ങൾ കാണുക തന്നെ ചെയ്യും. എവിടെയെങ്കിലും ഒറ്റപ്പെട്ട ഒരു സ്ഥലത്തിരിക്കുക, ആരും സംസാരിക്കാനില്ലാത്ത, അതായത് മദീനയിലേക്ക് ആ മനസ്സ് കൊടുത്തുകൊണ്ട് മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം നിങ്ങളെ മനസ്സിൽ വെച്ചുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ചൊല്ലി പൂർത്തിയാക്കുക. 313 എണ്ണം കേട്ടോ. ഒറ്റ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ഇത് ചൊല്ലണം. ആ ചൊല്ലി തീരുന്നത് വരെ നിങ്ങളെ മനസ്സിൽ വേറെ ഒരു അനാവശ്യ ചിന്തയൊന്നും ഉണ്ടാവരുത്. ഈ സ്വലാത്തിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കുക. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദ്ന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാം. ഈ ഒരു സ്വലാത്ത് ഞാൻ എവിടെ നിന്നാണ് എനിക്ക് ഈ സ്വലാത്തിനെ പറ്റി അറിഞ്ഞത് എന്നും ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞതാണ്. അത് കേട്ടവർക്ക് മനസ്സിലാവും. അപ്പോൾ കേട്ടവരൊന്ന് ക്ഷമിക്കട്ടോ. കേൾക്കാത്തവരുണ്ട് എങ്കിൽ അവരോടാണ് ഞാൻ പറയുന്നത്. ഞാനൊരു പ്രഭാഷണത്തിന്, അതായത് ഒരു പ്രഭാഷണമല്ല, ഒരു ദിക്റിൻ്റെ മജ്ലിസിൽ പോയ സമയത്ത് അവിടെ ഒരു ഉസ്താദ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഉസ്താദ് അവിടുന്ന് പറഞ്ഞു തന്നതാണ് ഈ ഒരു സ്വലാത്ത് ചൊല്ലിക്കോളി എന്ന്. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദ്ന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന ഈ സ്വലാത്ത് ഒരുപാട് മഹത്വമുള്ള സ്വലാത്താണ്. ഈ ഒരു സ്വലാത്ത് മുറുകെ പിടിച്ചോളി എന്ന് അന്ന് മുതൽ വർഷങ്ങളായിട്ടുണ്ടത്. വർഷങ്ങളെന്ന് പറഞ്ഞാൽ ഒരു 10-12 വർഷമായിട്ടുണ്ടാവും. ഈ ഒരു സ്വലാത്ത് ഞാൻ അവിടുന്ന് കേട്ട അന്ന് മുതൽ ഈ നിമിഷം വരെ ആ സ്വലാത്ത് ഞാൻ മുറുകെ പിടിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളും ഇതുപോലെ നിയ്യത്താക്കി ചെല്ലുക കേട്ടോ, ഫലം കിട്ടും, 100% ഉറപ്പാണ്. ഞാൻ ഇതിൽ പറഞ്ഞൊരു രൂപത്തിലായിട്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നിങ്ങൾക്കും നൽകട്ടെ. ചൊല്ലേണ്ട രീതിയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? 313 എണ്ണമാണ് ഒരു നല്ലൊരു എണ്ണം. നമുക്ക് ഓരോ കണക്കുണ്ടല്ലോ, നല്ലൊരു കണക്കാണ് 313. ഇനിയിപ്പോൾ 313 നിങ്ങൾക്ക് ചെല്ലാൻ കഴിയില്ലെങ്കിൽ ചൊല്ലാണ്ടിരിക്കേണ്ട, 111 അല്ലെ 33 അല്ലെങ്കിൽ പിന്നെ 1000 തവണ പറ്റുമെങ്കിൽ അത്രക്കും നല്ലതാണ്. ഇനിയിപ്പോൾ തഹജ്ജുദിന് എണീക്കുന്നവരൊക്കെ ആ തഹജ്ജുദ് നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഇരുന്നിട്ട് ഒരു 100 എണ്ണമെങ്കിലും അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. ആത്മാർത്ഥതയോടുകൂടി, അതാണ് നമുക്ക് വേണ്ടത്. മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി നമ്മുടെ മുത്ത് റസൂലിൻ്റെ മേലിലാണ് നമ്മൾ സ്വലാത്ത് ചെല്ലുന്നത്. നമ്മുടെ പ്രയാസം അല്ല തീർത്ത് തരാൻ വേണ്ടി, നമ്മുടെ മനസ്സിലുള്ള ബുദ്ധിമുട്ടല്ല നീക്കം ചെയ്യാൻ വേണ്ടി, സമാധാനവും സന്തോഷവും നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു തരാൻ വേണ്ടിയിട്ട് നിയ്യത്താക്കി അങ്ങോട്ട് ചൊല്ലിക്കോളി. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നിങ്ങൾക്ക് നൽകും, ഉറപ്പാണ്. ഇനിയിപ്പോൾ സ്വലാത്തിൽ ഫാത്തിഹോ ഇബ്രാഹിമിയ സ്വലാത്തോ അല്ലെങ്കിൽ ഫാത്തിമിയ സ്വലാത്തോ നാരിദ് സ്വലാത്തോ അതൊക്കെ നിയ്യത്താക്കി ചെല്ലുക. അപ്പം ഞാൻ ഇപ്പം നിങ്ങളോട് പറഞ്ഞത് ഞാൻ കൂടുതലായിട്ടും നിയ്യത്താക്കി ചൊല്ലുന്ന സ്വലാത്താണ്. നാരിദ് സ്വലാത്ത് ചെല്ലാറില്ല എന്നല്ല, അതും ചെല്ലാറുണ്ട്, ഫാത്തിമിയ സ്വലാത്തൊക്കെ ചെല്ലാറുണ്ട്. പക്ഷേ 4-5 തവണയായിട്ട്, 4ഓ 5ഓ എന്നാൽ എനിക്കറിയില്ല, അതിലും അപ്പുറമായിട്ടുണ്ടാവും. ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ആയിട്ട് ഞാൻ ചൊല്ലുന്നൊരു സ്വലാത്താണ്. എപ്പോഴും ഞാനിപ്പോൾ പറഞ്ഞില്ലേ, ജോലി എടുക്കുന്ന സമയത്തൊക്കെ ചെല്ലുന്ന സ്വലാത്ത് ഈ ഒരു സ്വലാത്ത് തന്നെയാണ്. എനിക്ക് കൂടുതലായിട്ടും ഇഷ്ടമുള്ളൊരു സ്വലാത്താണിത്. അതുകൊണ്ട് ഞാൻ എൻ്റെ കാര്യമാണ് നിങ്ങളോട് ഷെയർ ആക്കിയിട്ടുള്ളത്. ഇതുപോലെ നിങ്ങൾക്കും നിയ്യത്താക്കി ചെല്ലിയാൽ നിങ്ങൾക്കും അതിനുള്ള കാര്യം, നിങ്ങൾ എന്ത് ആവശ്യത്തിനാണ് എന്ത് ആഗ്രഹത്തിനാണ് ഈ സ്വലാത്ത് നിയ്യത്താക്കി ചെല്ലുന്നത്, ആ കാര്യം നിങ്ങൾക്കും അള്ളാഹു റാഹത്തിലാക്കി തരും, ഉറപ്പാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇതുപോലെ നിങ്ങളും നിയ്യത്താക്കി ചെല്ലുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. അപ്പോൾ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഒരു 11 ഈ സ്വലാത്ത് ചെല്ലാം അല്ലേ? അപ്പോൾ എല്ലാവരും മനസ്സിൽ നിയ്യത്താക്കിയിട്ട് നല്ല മനസ്സോട് കൂടിയിട്ട് സ്വലാത്ത് ഒരു 11 എണ്ണം നമുക്കൊരുമിച്ച് ചെല്ലാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. നമ്മൾ ഈ ചൊല്ലിയ 11 സ്വലാത്തും മദീനയിലേക്ക് അള്ളാഹു എത്തിക്കട്ടെ. മദീനയിലേക്ക് അങ്ങനെ ഒഴുകി ഒഴുകി എത്തട്ടെ. നമ്മുടെ മനസ്സിലുള്ള പ്രയാസം അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ ആഗ്രഹം അള്ളാഹു നിറവേറ്റി തരട്ടെ. എന്താണ് നമ്മുടെ മനസ്സിലുള്ളത് പ്രയാസം, വിഷമം എന്താണ് നമ്മുടെ മനസ്സിലുള്ളതും? പലർക്കും പലവിധ തരത്തിലുള്ള പ്രയാസങ്ങളാണ്. ഒരുപാട് ഉമ്മമാർ ദുആ ചെയ്യണം ഇത്ത, മനസ്സിൽ ഇന്നാലിന്ന വിഷമമുണ്ട്, പ്രയാസമുണ്ട്. ഇപ്പോഴും വാട്സപ്പ് എടുത്ത് നോക്കിയ സമയത്ത് ഒരുപാട് പേര് വാട്സപ്പിലൂടെ ഓരോ പ്രയാസങ്ങൾ പറഞ്ഞവരുണ്ട്. അവരുടെയൊക്കെ പ്രയാസം ഹലാലായിട്ടുള്ള എന്ത് കാര്യമാണെങ്കിലും റബ്ബേ അത് റാഹത്തിലാക്കി കൊടുക്ക്. മനസ്സമാധാനമുള്ളൊരു ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണേ അല്ലാ. സമാധാനത്തോടുള്ളൊരു ജീവിതം, കടങ്ങളൊക്കെ വീട്ടി ഒരു സമാധാനമായിട്ടുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ.